ആ
ന്യൂ മോഡൽ വരുന്ന ടൈപ്പ് ത്രീയിൽ വരുന്നൊരു വണ്ടിയാണ്.
ആ ഓക്കെ.
അതായത് രണ്ടായിരത്തി പതിനെട്ട്. ഇപ്പം നമ്മൾ എടുത്തപ്പോൾ കസ്റ്റമർ നമ്മളെ പേരിലോട്ട് മാറിയിട്ടുണ്ട്.
ആ
അപ്പോൾ കിടക്കുന്നത് ഇപ്പോൾ തേർഡ് ഓണറിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്.
ആ ഓക്കെ. ആ ഓക്കെ.
കമ്പനി സർവീസ് നാൽപ്പത്തൊന്നായിരം ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ കിലോമീറ്റർ കുറവാണ്, നാൽപ്പത്തി ഒന്നേ ഓടിയിട്ടുള്ളൂ തന്നെ.
തേർഡ് ഓണർഷിപ്പ് ആവുകൊണ്ട് മാത്രം നമുക്ക് ഫൈനൽ കിലോമീറ്റർ കുറവാണ്. പക്ഷേ സെക്കൻഡ് ഓണർഷിപ്പ് നമ്മൾ വണ്ടി എടുത്തപ്പോൾ കസ്റ്റമർ പ്രശ്നങ്ങൾ കാരണം നമ്മുടെ പേരിലോട്ട് മാറിയപ്പോൾ തേർഡ് ആയിട്ടുണ്ട്.
അങ്ങനെ മൂന്നായതല്ലേ?
അതായത് നമ്മളെ ഷോപ്പിൽ ഓണറുടെ പേരിലാണ് ഇപ്പോൾ വണ്ടി എടുക്കുന്നത്.
അതായത് മൂന്നാമത്തെ ഓണറിൽ വണ്ടി ഓടിയിട്ടില്ല.
മാറി വണ്ടി ഓടിയിട്ടില്ല, യാർഡിൽ നിൽക്കുന്നതാണ്.
അതെ.
ഇതിപ്പോൾ നമ്മൾ അത് ആ റേറ്റിൽ നമുക്ക് ഫൈനൽ അഞ്ച് മുപ്പത് ചോദിക്കുന്നത്, അഞ്ചേ കാലിന് പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്.
ആ അഞ്ച് കാലിന് കൊടുക്കാം
രണ്ടായിരത്തി പതിനെട്ട് ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞാൽ ധൈര്യം പറഞ്ഞു കൊടുക്കാം കസ്റ്റമർക്ക്.
തന്നെ. രണ്ടായിരത്തി പതിനെട്ട് V X I ആണ്.
V X I, അതായത് മിഡ് ഓപ്ഷൻ വണ്ടി, പെട്രോളിലെ mid option വണ്ടി, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ആ A C power സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നതാണ്. ഈ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഉള്ളിലെ നല്ല ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
എല്ലാം കൊണ്ട് ക്വാളിറ്റിയാണ്.
അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്.
ടയർ ഒരു ഭാഗം ഒരു ആവറേജ് ഒരു എയ്റ്റി ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ടയർ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
അതെ, കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഈ റെഡ് കളർ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
റെഡ് എന്താ വെച്ചാൽ വണ്ടി അതായത് സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആ അതെ അതെ. ഓക്കെ, അപ്പോ മാക്സിമം പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റൂലേ?
ഒരു പത്തൊമ്പത് റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
ചെറിയ ബഡ്ജറ്റിൽ കൊണ്ട് നടക്കാൻ പറ്റിയ തീപാറുന്ന കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. സെവൻ സീറ്റർ വണ്ടികൾ, ചെറുവണ്ടികൾ, എസ് യു വി ടൈപ്പ് വണ്ടികൾ, സെഡാൻ വണ്ടികൾ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര വണ്ടികൾ സ്റ്റോക്കുള്ള നമ്മുടെ പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ യൂസ്ഡ് കാർ ഷോറൂമായ ദോസ്തിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് താഹിറാണ്. താഹിർ, എന്തൊക്കെയുണ്ട്?
സുഖം, അൽഹംദുലില്ലാ, റാത്തായി പോകുന്നു.
സുഖല്ലേ? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ചൂടല്ലേ?
നോമ്പായിട്ട് ചൂടായിട്ട് ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇൻഷാ അല്ലാ റാത്താ.
വണ്ടികൾ ഇപ്രാവശ്യം കുറെ കയറിക്കണല്ലേ?
അതായത് കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണിച്ചതിനേക്കാൾ ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
കുറെ സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലോ.
അതായത് നമുക്ക് ഫുൾ ലോൺ കാര്യങ്ങൾ കൊടുക്കാൻ പറ്റിയ ഒരു പത്തോളം വൈദ്യുതി വർക്ക് എക്സ് യു ടൈപ്പ് ഉണ്ട്, സെവൻ സീറ്റർ വണ്ടികളുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
മാക്സിമം നമ്മൾ എന്താ വെച്ചാൽ കഴിഞ്ഞ ഓ നമുക്ക് മാക്സിമം എല്ലാ ഏകദേശം വണ്ടികളൊക്കെ അമ്പത് രൂപ ഉള്ളിൽ നമ്മൾ ഇറക്കി കൊടുക്കാം.
പത്ത് ഇരുപത് മുപ്പത് ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറെ വണ്ടിയില്ലേ ഇറക്കാൻ പറ്റിയേ? ആ
അതുപോലെ തന്നെ എന്താ വെച്ചാൽ പെരുന്നാളൊക്കെ വരുന്നത് മാക്സിമം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിനേക്കാളും ഒരുപാട് റേറ്റ് നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
അതെ, പൊട്ടിച്ചു കൊടുക്കൂല്ലേ? ഓക്കെ.
കസ്റ്റമർക്ക് അത് പെരുന്നാൾക്ക് ഒരു വണ്ടി എടുക്കുന്ന ആഗ്രഹമുള്ളവർക്ക് മുപ്പത് രൂപ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ലെവലിൽ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. ഈ നിങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ ഈ പെരുന്നാളിന് മുമ്പ് വണ്ടി എടുക്കുകയാണെങ്കിൽ റേറ്റ് ഒക്കെ പൊട്ടിച്ചിട്ട് നല്ല റേറ്റിന് ഇവർ ആ മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ചെയ്തിട്ട് തരും.
മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ഇതൊരു പ്രത്യേക ടൈപ്പുള്ള ഒരു ഷോറൂമാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇവര് പറഞ്ഞിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അതായത് ഇപ്പോ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വണ്ടി എന്തെങ്കിലും ഫോൾട്ട് കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയും. ഇനി പിന്നെ അത് ഒളിപ്പിച്ചിട്ട് അതൊന്നുമില്ല, ആ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ എടുത്തോ, അങ്ങനത്തെ കച്ചവടമൊന്നുമില്ല. കച്ചവടം സീതാ സീതാ അല്ല തയ്യാറാ.
അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞ് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് കൊടുക്കാറുള്ളൂ.
എന്ത് അതെ, എന്ത് അപാകതകൾ ഉണ്ടെങ്കിലും അത് ഓപ്പൺ ആയിട്ട് പറയും. അങ്ങനത്തെ കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ഷോറൂമാണ്. അപ്പോ തയ്യാറ, നമുക്ക് ഓരോ വണ്ടികളായിട്ട് തുടങ്ങാല്ലേ?
കേട്ടോ, നമുക്ക് വീട്ടിലോട്ട് പോകാം.
എന്തായാലും ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ ഈ വണ്ടി ഫുള്ള് മൊത്തം പിടിക്കില്ല,
നമുക്ക് മാക്സിമം കൊള്ളിക്കാൻ പറ്റുന്നിടത്തോളം കൊള്ളിക്കല്ല, രണ്ട് രണ്ട് പാർട്ടാക്കിയിട്ട് നമുക്ക് ചെയ്യാം.
രണ്ട് വീടാക്കിയിട്ട് ചെയ്യേണ്ട, ആ രണ്ട് പാർട്ടാക്കിയിട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ എന്താ പറയുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
ചെയ്യാം.
പിന്നൊന്നെന്താ വെച്ചാൽ അടുത്ത സെക്കൻഡ് എപ്പിസോഡ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ എപ്പിസോഡ് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിങ്ങൾ തപ്പി നടക്കുന്ന വണ്ടികളാണ് ഇവിടെ ഫുൾ ആയിട്ട് സ്റ്റോക്ക് ഉള്ളത്. പിന്നെ സ്വിഫ്റ്റ് കാർ ഒരു അഞ്ചാറ് പീസ് ഉണ്ട്, അതുപോലെ തന്നെ വാഗനർ അഞ്ചാറ്.
സ്വിഫ്റ്റ് വാഗനേഴ്സ് ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും.
ഈ രണ്ട് വണ്ടികളും പല ആൾക്കാരും ഇങ്ങനെ നോക്കി നടക്കുന്നതാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം സ്വിഫ്റ്റിന്റെയും വാഗനറിന്റെ പറയുന്നത്.
വാഗനറിന്
അതുമല്ലാതെ വേറെ കുറെ തരത്തിലുള്ള എല്ലാ കമ്പനി ആ
വണ്ടികൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
നമ്മുടെ കയ്യിൽ.
എല്ലാ കമ്പനി വണ്ടികളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നോക്കാം, നേരെ വണ്ടിയിലേക്ക് പോകാം.
ആ
നമുക്ക് ആദ്യമായിട്ട് സെവൻ സീറ്റർ തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
സെവൻ സീറ്റർ വന്ന് നോക്കാം.
ഒരു ബൊലേറോ കാണിച്ചു കൊടുക്കാം, മഹീന്ദ്രന്റെ.
ബൊലേറോ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് സെഡ് എൽ എക്സ് ആണ് വരുന്നത്.
ആ ഓപ്ഷൻ അതല്ലേ?
അതായത് ഫുൾ ലോഡിൽ വണ്ടി വരുന്നത്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഓക്കെ
A C power steering window കാര്യങ്ങളുണ്ടാവും.
Okay.
Additional സീറ്റും കാര്യങ്ങളും ബക്കറ്റ് സീറ്റും കാര്യങ്ങളും അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട്.
ആ ബക്കറ്റ് സീറ്റൊക്കെ ചെയ്തേക്കണ്.
ഇത് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വണ്ടി കയറിയിട്ടില്ല. ടയർ ഭാഗം ഒരു സെവൻറ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് ടയർ വരുന്നത്.
ആ ആ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നേ അറുപത് അതിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ
സർവീസ് ഉണ്ട്, വേറെ അപാകമൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷം രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഓക്കെ. ആ
അത് നമുക്കൊരു മൂന്നര മൂന്നേകാല് മൂന്നരൻ്റെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
പിന്നെ വരുന്ന കസ്റ്റമർ ഓക്കെ നമുക്ക് നാലിൽ എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് പൊട്ടിച്ച് കൊടുക്കാം.
ആ ആ
ഫയലിൽ നമ്മൾ നാല് ചോദിക്കുന്നുണ്ട്, പക്ഷെ എന്തെങ്കിലും ചെറിയ മട്ടത്തിൽ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം പത്ത് മുപ്പതിനായിരം ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും.
മാക്സിമം ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബൊലേറോ ഇറക്കാവുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ കസ്റ്റമറോട് പറയാം, ഇത് ചിലപ്പോൾ ഒരു നാല് കൊല്ലം മൂന്ന് കൊല്ലം ലോൺ ഫെസിലിറ്റി കിട്ടുള്ളൂ.
ആ
അപ്പോൾ എമൗണ്ട് കുറച്ച് സാധാ പറഞ്ഞ മാതിരി ഒരു ഏഴ് എട്ട് രൂപ മാസം അടവുണ്ടാവും. അത് കണ്ടുങ്ങാണ്ട് കസ്റ്റമർ എടുക്കുക.
അവിടെ ഉണ്ടാവും.
കാരണം ഈ ഈ രണ്ട് ലക്ഷം റുപ്യ മൂന്ന് ലക്ഷം റുപ്യൊക്കെ അവർ ഉദ്ദേശിക്കുക, ചിലപ്പോൾ ഏഴ് റുപ്യ ആറ് റുപ്യ അടവാക്കാൻ ഉദ്ദേശിക്കുക.
ഓക്കെ ഓക്കെ.
ഇത് ഇയർ കുറച്ചാവുകൊണ്ട് മാക്സിമം ഒരു പത്ത് രൂപേൻ്റെ അടുത്ത് അടവ് വരും.
ആ ഓക്കെ.
അത് കസ്റ്റമർ ഒന്ന് മെയിനിൽ വെച്ചാൽ മതി, നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
വണ്ടി വേറെ ഫോൾട്ട് കാര്യങ്ങൾ ഒന്നുമില്ല.
വണ്ടി ഇത് നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ മെക്കാനിക്കൽ നമ്മൾ ചെക്ക് ചെയ്ത് യാർഡിൽ എടുക്കുന്നതാണ്.
ആ
രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് വരുന്ന ആൾക്ക് മെക്കാനിക്കിനെ കൂട്ടിയിട്ട് വരാം, ഇല്ലെങ്കിൽ അവർക്ക് ഇവിടെ ഒരുപാട് ഷോറൂമുണ്ട്.
ആ ആ ഇവിടെ തൊട്ടടുത്ത് ഷോറൂം ഉണ്ടോ?
ഇവിടുന്ന് ഒരു നൂറ് മീറ്ററിനുള്ളിൽ നൂറ് മീറ്ററിനുള്ളിൽ ഒരുപാട് ഷോറൂമുകൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതിലെവിടെയും പോയിട്ട് അവർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയതിനു ശേഷം മാത്രം വണ്ടി അവർ ഡെലിവറി എടുത്താൽ മതി.
ആ എടുത്താൽ മതി.
നമ്മൾ അവരെ കൂടെ പോകും. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡിയായി കൊടുക്കാൻ പറ്റും, നമ്മൾ റെഡിയായി കൊടുക്കും. ഇല്ലെങ്കിൽ അത് നിർത്തിങ്ങാണ്ട് നമുക്ക് മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ട് കസ്റ്റമർ ചെയ്ത് കൊടുക്കും.
ഓക്കെ. അതെ അതെ, നൂറ് ശതമാനം വണ്ടി ഒരു ഫോൾട്ടും ഇല്ല കേട്ടോ.
ആ
വണ്ടി നല്ല അലുവ പോലത്തെ വണ്ടിയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് നോക്കിയാൽ കേട്ടോ. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കല്ലേ.
അതെ, ഷിഫ്റ്റിലോട്ട് പോകാം നമുക്ക്.
ഇത് പെട്രോൾ വണ്ടിയാ?
ഇത് പെട്രോൾ രണ്ടായിരത്തി പതിനെട്ട് ന്യൂ മോഡൽ വരുന്ന ടൈപ്പ് ത്രീയിൽ വരുന്നൊരു വണ്ടിയാണ്.
ആ ആ ഓക്കെ.
അതായത് രണ്ടായിരത്തി പതിനെട്ട് ഇപ്പം നമ്മൾ എടുത്തപ്പോൾ കസ്റ്റമർ നമ്മളെ പേരിലോട്ട് മാറിയിട്ടുണ്ട്.
ആ
അപ്പോൾ കിടക്കുന്നത് ഇപ്പോൾ തേർഡ് ഓണറിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്.
ആ ഓക്കെ. ആ ഓക്കെ.
കമ്പനി സർവീസ് നാൽപ്പത്തൊന്നായിരം ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ കിലോമീറ്റർ കുറവാണ്, നാൽപ്പത്തി ഒന്നേ ഓടിയിട്ടുള്ളൂ തന്നെ.
തേർഡ് ഓണർഷിപ്പ് ആവുകൊണ്ട് മാത്രം നമുക്ക് ഫൈനൽ കിലോമീറ്റർ കുറവാണ്. പക്ഷേ സെക്കൻഡ് ഓണർഷിപ്പ് നമ്മൾ വണ്ടി എടുത്തപ്പോൾ കസ്റ്റമർ പ്രശ്നങ്ങൾ കാരണം നമ്മുടെ പേരിലോട്ട് മാറിയപ്പോൾ തേർഡ് ആയിട്ടാണ്.
അങ്ങനെ മൂന്നായതല്ലേ?
അതായത് നമ്മളെ ഷോപ്പിൽ ഓണറുടെ പേരിലാണ് ഇപ്പോൾ വണ്ടി എടുക്കുന്നത്.
അതായത് മൂന്നാമത്തെ ഓണറിൽ വണ്ടി ഓടിയിട്ടില്ല.
മാറി വണ്ടി ഓടിയിട്ടില്ല, യാർഡിൽ നിൽക്കുന്നതാണ്.
അതെ.
ഇതിപ്പോൾ നമ്മൾ അത് ആ റേറ്റിൽ നമുക്ക് ഫൈനൽ അഞ്ച് മുപ്പത് ചോദിക്കുന്നത്, അഞ്ചേ കാലിന് പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്.
ആ അഞ്ചേ കാലിന് കൊടുക്കാം
രണ്ടായിരത്തി പതിനെട്ട് ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞാൽ ധൈര്യം പറഞ്ഞു കൊടുക്കാം കസ്റ്റമർക്ക്.
തന്നെ. രണ്ടായിരത്തി പതിനെട്ട് V X I ആണ്.
V X അതായത് മിഡ് ഓപ്ഷൻ വണ്ടി, പെട്രോൾ മിഡ് option വണ്ടി, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ആ A C power സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നതാണ്. ഈ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഉള്ളിലെ നല്ല ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
എല്ലാം കൊണ്ട് ക്വാളിറ്റിയാണ്.
അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്.
ടയർ ഒരു ഭാഗം ഒരു ആവറേജ് റേറ്റ് ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ടയർ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
അതെ, കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഈ റെഡ് കളർ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
റെഡി ചെയ്യുന്ന വെച്ചാൽ വണ്ടി അതായത് സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആ അതെ അതെ. ഓക്കെ. അപ്പോ മാക്സിമം പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റൂലേ?
ഒരു പത്തൊമ്പത് റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇവിടെ നമുക്ക് ഹ്യുണ്ടായിന്റെ I twenty അല്ല, ഡീസൽ പെട്രോൾ ഇത് വണ്ടി?
അതെ അതെ, ഇത് പെട്രോളാ.
പെട്രോൾ അല്ല.
അതായത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ.
ആ ആ
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോളാണ് വരുന്നത്.
ആ ആ ഓക്കെ.
മാഗ്ന സ്പെഷ്യൽ എഡീഷൻ ആണ് വെഹിക്കിൾ വരുന്നത്. വേറെ അപാകത തട്ടുമുട്ട് റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ ഓക്കെ.
നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ആ
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസിന് നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം. ഹ്യുണ്ടായിയുടെ ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചാൽ സർവീസ് എടുത്തു കൊടുക്കാം.
ഒന്ന് പത്താ ഇവിടെ അമ്പത്തിരണ്ടായിരം.
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. അത് മാറിയത് അവർ എഴുതിയപ്പോൾ മാറിയതാണ്.
ആ ഓക്കെ. മെനുവിൽ അങ്ങനെ കാണുന്നുണ്ട്.
ആ അത് നമുക്ക് വണ്ടി എഴുതിയപ്പോൾ അവർ കസ്റ്റമർ ആൾ എഴുതിയപ്പോൾ മാറിയതാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അത് മാറിയിട്ട് ആ അതെ, പറഞ്ഞിട്ടാ കൊടുക്കുന്നത്.
നമ്മൾ കളവ് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ടയർ ഒരു ആവറേജ് ഉണ്ട്.
ആ
വേറെ മാഗ്ന സ്പെഷ്യൽ എഡീഷൻ എന്ന് പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും ബാക്കിൽ വിൻഡോ കാര്യങ്ങളുണ്ട്, ഫ്രണ്ടിൽ വിൻഡോ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, ഏകദേശം വണ്ടി ക്വാളിറ്റി എല്ലാം കൊണ്ട് ക്വാളിറ്റിയാണ്.
ആ ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ആ
വേറെ മെക്കാനിക്കലും ഗുഡാണ്. അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊക്കെ റാത്തായിട്ട് ചെയ്യുക. കാരണം ബുദ്ധിമുട്ടോ റീപ്ലേസോ ഒന്നും കയറിയിട്ടില്ല.
ആ ഒന്ന് നല്ല വണ്ടിയല്ലേ?
നമ്മൾ ചോദിക്കണത് അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്.
ആ
അതിൽ നാല് എൺപത് വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ചിലപ്പോൾ ഈ അഞ്ച് റുപ്യയിൽ നമുക്ക് ഇൻഷാല്ലാ കസ്റ്റമർ ഒന്ന് സംസാരിക്കും, എന്തെങ്കിലും ചാൻസ് പൊട്ടിച്ചു കൊടുക്കും ചെയ്യും. ഒരു തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറിനൊക്കെ ഫൈനൽ നമുക്ക് കൊടുക്കും.
ആ പൊടിച്ചു കൊടുക്കാം.
ഫൈനൽ റേറ്റ് ആയിട്ട് എന്താ വെച്ചാൽ നമുക്ക് ഇനി ഇത് കണ്ടിട്ട് വരും നിങ്ങൾ തൊണ്ണൂറ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും കുറയ്ക്കുമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
ഓക്കെ, വില
അതുകൊണ്ട് നമ്മൾ മാക്സിമം തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
ആ അതെ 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 ഓക്കെ, എന്തായാലും ചോദിക്കുന്ന വില അല്ല, വില കുറച്ച് തരും കേട്ടോ എന്തെങ്കിലും.
ആ നാല് തൊണ്ണൂറ് ഫൈനൽ കൊടുക്കാം. ചിലപ്പോൾ നാലേ മുക്കാലിന് മേലൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ
മുക്കാൽ എന്തായാലും ലോൺ ചെയ്തു ഓ ചെയ്ത് കൊടുക്കും.
ഓക്കെ, എന്തായാലും പത്ത് ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ മതി അല്ലേ? ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കി കളി കേട്ടോ. ഇവിടെ നമുക്കൊരു വിറ്റാര ബ്രസ്സ നോക്കാം.
ബ്രെസ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
ആ ആ
അതായത് രണ്ടായിരത്തി പതിനെട്ട് automatic Z D I, അതായത് ഡീസലിലെ ഫുൾ ലോഡിന് നേരെ താഴെ ഏറ്റവും load full Z D I plus വരുന്നുണ്ട്.
diesel. ആ ഓക്കെ. ആ
ഇത് ഏകദേശം അലവിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ഓക്കെ. ആ ആ പിന്നെ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ, ഗ്രേ കളർ.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല. സെഡ് ഡി I ആണ് ഡീസൽ. ഓ അതായത് ഒരു ഗ്രേ കളറാണ്. ഓട്ടോമാറ്റിക് ഡീസലും കൂടിയാണ്, അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
അതെ അതെ അതെ
ഇത് ഓടിയിട്ടുള്ളത് ആകെ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
പക്ഷേ ഇതും ഇതുപോലെ നമ്മളെ പേരിലാണ് വണ്ടി കിടക്കുന്നത്.
ആ ആ ആ
കസ്റ്റമർ മാറണമെന്ന് പറഞ്ഞു തന്ന കാരണം തേർഡ് ഓണർഷിപ്പിൽ നമ്മളാളെ പേരിൽ തന്നെ വണ്ടി കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
കിലോമീറ്റർ ജനുവിനെ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം. നമുക്ക് ഫൈനലി ഒരു എട്ട് അറുപതിന് വണ്ടി നമുക്ക് കൊടുക്കാം.
എട്ട് അറുപതിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ വണ്ടി കൊടുക്കാം. മാക്സിമം ഒരു ഏഴ് എട്ട് റുപ്യൻ്റെ അടുത്ത് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
തന്നെ
ചിലപ്പോൾ ഏഴര ഏഴ് ഏഴര ആ റേഞ്ചിലൊക്കെ ലോൺ ചെയ്തു.
തന്നെ വണ്ടി പക്കാണ്, മിയാ മിയ, കണ്ണ് ചിമ്മിട്ടെടുക്കാം.
ഹൺഡ്രഡ് പെർസെന്റേജ് അവർക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഹൺഡ്രഡ് പെർസെന്റ്, അതായത് അവർ നമ്മളിപ്പോൾ കസ്റ്റമറോട് എന്താ പറയുക, ഒരു സെക്കൻഡ്സ് വണ്ടി നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് പറയാൻ കഴിയില്ല.
ആ
ഞാൻ അവർ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ.
അതെ ആ
നമ്മളിത് നമ്മൾ നോക്കിയെടുക്കുന്നതിന് കസ്റ്റമർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടുന്ന് വണ്ടി ഇറക്കി കൊടുത്ത് ടെസ്റ്റ് ഡ്രൈവ് അവർക്ക് അടിച്ചു നോക്കാം.
ആ
അവരെ കൂടെ വർക്ക്ഷോപ്പിൽ ഉണ്ടെങ്കിൽ അവർക്ക് നോക്കി നോക്കാം. ഏത് ഷോറൂമിലെ വർക്ക്ഷോപ്പിലെ കൊണ്ടുപോകാം.
ആ ആ
ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ അവരെ കൂടെ സപ്പോർട്ടിൽ നിൽക്കും.
ആ ആ ആ
അവർക്ക് ഓക്കെ ആയിട്ട് മാത്രം ഇത് പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് യാർഡിനെ തിരിച്ചേൽപ്പിച്ച് അവർക്ക് അവരെ കാര്യങ്ങൾ നോക്കാം.
ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ക്വാളിറ്റി പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി എടുക്കുന്നതിന് ക്വാളിറ്റി നോക്കി എടുക്കുന്നതിന് കസ്റ്റമർക്ക് എന്താ വെച്ചാൽ നമ്മൾ കാണുന്ന ക്വാളിറ്റി ആവില്ല അവർക്ക്.
ആ ആ
ചിലപ്പോൾ ഈ ബമ്പറും കാര്യങ്ങളും സ്ക്രാച്ച് വരും.
ഓക്കെ.
നമ്മൾ യാർഡിലോട്ട് കയറ്റുമ്പോൾ ഇത് നമുക്ക് പെയിന്റ് ചെയ്താലേ കയറ്റാൻ പറ്റുള്ളൂ.
ആ ആ
പക്ഷെ ഇത് അവർക്ക് ചിലപ്പോൾ ക്വാളിറ്റി പോയെന്ന് തോന്നും.
അതെ അതെ ആ ആ എന്തായാലും ഈ ബോണറ്റും ഈ അല്ല sorry bumper.
കാരണം ഇത് അവർക്ക് റീപെയിന്റ് കയറി തോന്നും. സാധാരണ നമ്മൾ സെക്കൻഡ്സ് വണ്ടി കയറുമ്പോൾ എന്തായാലും റീപെയിന്റിങ് അവിടെ ഇവിടെ ടച്ചപ്പ് വരും. റീപ്ലേസ്, അതായത് bumper, Bonnet, main glass, അതുപോലെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപാകത തന്നെയാണ്.
ആ ആ
പക്ഷെ ബമ്പറും കാര്യങ്ങളും അതുപോലെ പാനൽ സൈഡത്തെ കാര്യങ്ങളൊക്കെ വര വെക്കുമ്പോൾ നമുക്കൊരു ഓപ്ഷൻ വരുന്നില്ല.
അത് ആ അത് ഇൻക്ലൂഡിൽ പെടുന്ന ഇൻക്ലൂഡ് ആവുന്നില്ലല്ലോ.
റീപെയിന്റിങ് ആ അതായത് ആവുന്നില്ല, അത് റീപ്ലേസ് ആയിട്ട് വരുന്നില്ല. പിന്നെ പെയിന്റ് ചെയ്യാൻ നമുക്ക് യാർഡിലിടാൻ കഴിയില്ല.
അതെ
അപ്പൊ നിങ്ങളായാലും ഞാനായാലും വണ്ടി കാണുമ്പോൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ് അവർക്ക് വണ്ടി പറ്റൂലെന്ന് അറിയേണ്ടത്.
ആ അതെ.
അത് പറ്റിയാലേ നമുക്ക് കൊടുത്തിട്ട് കാര്യമുള്ളൂ.
അപ്പൊ എട്ട് അറുപതിന് കൊടുക്കൂല.
വണ്ടി ക്വാളിറ്റി നമുക്ക് എട്ട് അറുപതിന് വണ്ടി കൊടുക്കാം. നമുക്ക് ഒരുപാട് സംസാരിച്ചാൽ കസ്റ്റമർക്ക് അവർക്ക് ചിലപ്പോൾ ബോറിംഗ് ആയി തോന്നും.
ആവശ്യക്കാരൻ
നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പറയാം, കോൺടാക്ട് ചെയ്യാം.
അതെ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിയാൽ കേട്ടോ. വാഗ്നർ നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് വെഹിക്കിൾ ആട്ടോ.
ആ
ആർക്കെങ്കിലും ഓട്ടോമാറ്റിക് നോക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളി ക്വാളിറ്റി വണ്ടിയാണ്.
പതിനെട്ടിൽ ഓട്ടോമാറ്റിക്.
പതിനെട്ടിലെ ഓട്ടോമാറ്റിക് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ എഴുപത്തിരണ്ടായിരം മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസിന്റെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, അപാകത കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ.
നമുക്ക് ഫൈനൽ ഒരു നാലരക്ക് കൊടുക്കാം. നമുക്ക് നാല് റുപ്യൻ്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ നാലര ഉറുപ്പ് കൊടുക്കാം.
നാല് റുപ്യക്ക് ഓട്ടോമാറ്റിക് പതിനെട്ട് വണ്ടി നമുക്ക് കൊടുക്കാം. വണ്ടി ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് അവർക്ക് എടുക്കാം.
ആ
ഓട്ടോമാറ്റിക് ആണ്. കാരണം അപാകത നല്ല സിംഗിൾ ഓണർ എഴുപത്തിരണ്ടായിരം മാത്രം ഓടിയ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. അതെ.
ഇൻഷുറൻസ് എടുത്തു കൊടുത്തിട്ട് പുതിയ എടുത്തു കൊടുത്തിട്ട് നമുക്ക് നാലരക്ക് നാല് റുപ്യ കസ്റ്റമറിന് ഫിനാൻസും ചെയ്ത് കൊടുക്കാം. ഒരു അമ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
ആ പത്ത് അമ്പത് ഉറുപ്പ് ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാമല്ലോ വണ്ടി.
പൊട്ടിച്ചു കൊടുക്കാം. വണ്ടിക്ക് നാലരയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുക്കാം.
ഓക്കെ, എന്തായാലും പൊട്ടിച്ച് തരും കേട്ടോ. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി.
വണ്ടി നല്ല ക്വാളിറ്റിന്റെ അറിയാൻ കാരണം ടയർ ഭാഗം അതൊക്കെ ഒരു ninety percent eighty to ninety percent ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല,
ഒരു ഒരു ഈ സാധനം മാറിയിട്ടില്ല, അത്രയും പക്ക വണ്ടിയാണ് കേട്ടോ. നല്ല അലുവ പോലത്തെ വണ്ടിയാണ്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കിയാല് മെയിൻ ആയിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാലില്ലേ, മാനുവൽ വണ്ടിയല്ല, ഓട്ടോമാറ്റിക് ആണ്.
സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല, ഓട്ടോമാറ്റിക് ആണ്.
അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് മാർക്കറ്റ് റേറ്റ് ഒക്കെ അറിയുമല്ലോ. ഇവിടെ കുറച്ചിട്ടാണ് ചോദിച്ചി ചോദിക്കുന്നുള്ളത്.
പിന്നെ അവർക്ക് ഇപ്പൊ അവർക്ക് ഇന്റീരിയർ ഇന്റീരിയർ കാണിച്ചോ കാണിച്ചോ നല്ല വൃത്തിയുള്ള ഇന്റീരിയർ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് അടിപൊളി.
ആ ഇന്ത്യയിലെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പോ നോക്കിക്കാലോ കേട്ടോ വേണമെങ്കിൽ. നല്ലൊരു അടിപൊളി innova crysta നമുക്ക് നോക്കാം. ഇതെങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഫസ്റ്റ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ആ ആ
ജി ഫോർ ആണ് മറ്റേ വീലോട്ട് എല്ലാത്തിലും കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്.
അലേവിയിൽ അഡീഷണൽ എല്ലാ കാര്യങ്ങളും വീലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഫേസ് ലിഫ്റ്റ് ചെയ്തിരിക്കണല്ലേ?
ആ ചെയ്തിട്ടുണ്ട്, വീലോട്ട് മാറിയിട്ടുണ്ട്.
ആ
രണ്ടായിരത്തി പതിനേഴ് ഫസ്റ്റ് ഓണർ, ഒന്ന് നാൽപ്പത് നമ്പർ ആയിട്ടില്ല, നമ്പർ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ. നിലവിൽ നമ്പർ ആയിട്ടില്ല, നമ്പർ ആക്കിയിട്ടാ കൊടുക്കാം.
ഒന്ന് നാൽപ്പത് കമ്പനി സർവീസും കാര്യങ്ങളുണ്ട്.
ആ ഓക്കെ
മെയിൻ ഗ്ലാസ് റീപ്ലേസ് കയറിയിട്ടുണ്ട്. വേറെ അപാകത കാര്യങ്ങൾ വണ്ടി ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞ പോലെ ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ.
ജി ഒന്നുമില്ല ഒന്നുമില്ല, നമുക്ക് ധൈര്യം പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ലല്ലേ? പക്ക വണ്ടിയല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം. നമുക്കൊരു പതിനാല് മുക്കാലിന് നമുക്ക് നമ്പർ ആക്കിയിട്ട് കസ്റ്റമറുടെ കയ്യിൽ പേർക്ക് മാറ്റി കൊടുക്കാം, പേർക്ക് മാറ്റി കൊടുക്കാം.
ആ പതിനാല് മുക്കാലിന്.
ഇത് നമ്പർ ആയി കഴിഞ്ഞാൽ നമുക്ക് ലോണും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതിലൊന്ന്
ഇതിൽ ചെയ്യുന്ന ആൾക്കാരോട് പറ്റുന്ന നമുക്ക് ഈ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. വണ്ടി ക്വാളിറ്റി ആണ്.
വണ്ടി ഹൈ ക്വാളിറ്റി, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി വണ്ടി, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
അത് ആ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
നിങ്ങൾക്ക് ആ മൊത്തം മൊത്തം ഉള്ളും പുറന്ന് കാണിച്ചു നോക്കാൻ മനസ്സിലാവും.
ആ അതെ അതെ.
അലേവിയിൽ അതുപോലെ ഉള്ളൊക്കെ അതുപോലെ ഫ്രണ്ടിലൊക്കെ ജി ഫോർ വീല് വീലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അല്ലെങ്കിൽ സെറ്റ് കയറ്റിയതല്ലേ? ബിയിലേക്ക് കൺവേർട്ട് ആക്കി. ഓക്കെ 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 ഓക്കെ. വണ്ടിക്ക് വേറെ അപാകതകളൊന്നുമില്ല, മിയാ മിയാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, മിയാമി ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ഇത് നിങ്ങൾ ചോദിച്ച വില അല്ലോ, വില കട്ടിയായിട്ട് കുറയൂലേ?
അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ അവർക്ക് കസ്റ്റമർക്ക് പേര് മാറ്റി കൊടുക്കണ്ടല്ലോ, കാര്യങ്ങൾ എൻ ഒ സി ക്ലിയർ ചെയ്ത് കാര്യങ്ങൾ ചെയ്തു.
ഓടിച്ചു. ആ അല്ല, ലക്ഷക്കണക്കിന് ഉറുപ്പ എന്റെ സാധനമല്ല, അപ്പൊ എന്തെങ്കിലും കട്ടിയായിട്ട് കുറയും അല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ നൈസ് നമ്മൾ ചെയ്ത് കൊടുക്കാം. ഇൻഷാ അല്ലാ നോക്കാം നമുക്ക്.
ഓക്കെ. ഇവിടെ നമുക്ക് കിയാന്റെ വണ്ടി നോക്കാം.
കിയ സോണറ്റ് സോണറ്റ് പെട്രോൾ ആണ്.
കിയാന്റെ സോണറ്റ് ആണ്, പെട്രോൾ വണ്ടി. ആ ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റ് ഓണർ. ആകെ ഓടിയിട്ടുള്ളത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ അല്ലേ?
ഇരുപത്തിമൂന്ന് മോഡല് പുതിയ മോഡലാണ് പെട്രോള്.
ഓക്കെ. ആ
ഇത് എന്തോ ചോദിച്ചാൽ ചെറിയൊരു തട്ട് വരുന്നുണ്ട് വണ്ടി. മെയിൻ ഗ്ലാസ് ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ തട്ടിക്കണ വണ്ടി. ആ
സ്പ്ലെൻഡറിന്റെ ഭാഗത്ത് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, അതായത് പുറത്തിട്ട് ഈ സൈഡ്.
ആ ഓക്കെ. ആ ഈ സൈഡ് അല്ലേ, ഈ ടയറിന്റെ ഈ ഭാഗത്ത്.
ആ ആ വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല, വലിയ ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ട് അങ്ങനൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഓ ആ ഈ അബ്രോൺ കാര്യങ്ങളെന്തോ ആ അങ്ങനെ വന്ന് വേണമെന്നുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്യട്ടെ അല്ലേ?
ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി കൊടുക്കാം. മെക്കാനിക്കൽ പുതിയ ഫ്രഷിന്റെ മണം ചെക്ക് ചെയ്ത് നോക്കാം. ഷോറൂമിൽ വർക്ക്ഷോപ്പിൽ എവിടെയും കാണിക്കാം, എവിടെയും കാണിക്കാം.
മെക്കാനിക്കിനെ മറ്റേ കൂട്ടിയിട്ട് വന്നിട്ട് നോക്കട്ടെ.
ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഒക്കെ കൊടുക്കാം.
ആ ആ
നമുക്ക് ഒരു ഏഴ് അറുപതിന് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏഴ് അറുപതിന് കൊടുക്കാം, ഫുള്ള് ലോണിന് കൊടുക്കാം.
ഫുള്ള് ലോൺ ഹൺഡ്രഡ് പെർസെന്റ് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
നല്ല കസ്റ്റമർ അവർക്ക് ചെക്ക് ചെറിയ പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ പിന്നെ എന്തെങ്കിലും കുറച്ച് പൊടിച്ചു കൊടുക്കും.
അവർക്ക് മാക്സിമം ഫുള്ള് ഹൺഡ്രഡ് പെർസെന്റ് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
നല്ല സിവിലും ട്രാക്കിലെ ഒരാളാച്ചാണ്.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ നമുക്കൊരു വിറ്റാര ബ്രസ് നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
അത് രണ്ടായിരത്തി പതിനേഴ് ഡീസലാണ് വരുന്നത്.
ആ ഡീസൽ വേരിയന്റ് അല്ലേ?
ആ ഇവിടെ സെക്കൻഡ് ഓണറിൽ ഇപ്പൊ സെക്കൻഡ് ഓണറിൽ പോയി യാർഡിൽ കിടക്കുന്നത്.
ആ ആ ഓക്കെ.
ഒന്നേ മുപ്പത്തെട്ട് കമ്പനി സർവീസ് ഉണ്ട്.
ആ ഒരു റീപ്ലേസ് ഇല്ല.
വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല. ഡീസൽ വി ഡി I ഓപ്ഷനിലാണ് വരുന്നത്.
ആ ചെയ്തിട്ടുണ്ട്.
അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ഓക്കെ.
വേറെ കുഴപ്പം കാര്യമില്ല. ഏഴ് രൂപ വൃത്തിയുണ്ട്.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ആ ഏഴ് ഉറുപ്പ് കൊടുക്കും.
ഏഴ് രൂപക്ക് നമുക്ക് കൊടുക്കാം. ഏഴ് ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്തായാലും ഒരു അഞ്ചോ രണ്ട് റുപ്യ മൂന്ന് റുപ്യ അഞ്ച് റുപ്യ പതിനേഴ്, അതായത് രണ്ടായിരത്തി പതിനേഴ്
എത്ര മോഡൽ പറഞ്ഞു നിങ്ങൾ? രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഏഴ് ഉറുപ്പ് ചോദിക്കുന്നുണ്ട്. പിന്നെ വില താത്തി തരും കേട്ടോ.
താത്തെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് അവർ വിചാരിക്കരുത്.
ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും.
നമുക്കൊരു രണ്ടോ മൂന്നോ രൂപയൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു പെട്രോൾ ഡീസൽ കായി നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഇവിടെ വന്ന് വണ്ടി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവർ വില കുറച്ച് തരും.
ആ അപ്പൊ നമുക്ക് ഞാൻ ചെയ്ത് കൊടുക്കാം.
ഏഹ് അപ്പൊ നമുക്ക് ഇവിടെ ഒരു സെവൻ സീറ്റ് വണ്ടി Ertiga.
ആ, ഒരു Ertiga Ertiga Z X I ആണ് വരുന്നത്.
ആ ഓക്കെ.
പെട്രോളിലെ ഫുൾ ലോഡ് വണ്ടിയാണ്.
ആ ഓക്കെ.
വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണറിൽ ഒന്നേ ഇരുപത്തെട്ട് ഒന്ന് മുപ്പതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ആ ആ ആ
വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല. വി എക്സ് I ആണ്, പെട്രോൾ ആട്ടോ. അത്യാവശ്യം മൈലേജ് ഒരു പതിനഞ്ച് പതിനാല് ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ടാവും.
ഓക്കെ.
നമുക്ക് ഫൈനലിൽ നമ്മൾ ചോദിക്കുന്നത് നാല് പത്ത് ചോദിക്കുന്നുണ്ട്.
ആ നാല് പത്ത് ചോദിക്കുന്നുണ്ട്.
അതിൽ നമുക്ക് മാക്സിമം ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ മൂന്നരൻ്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്യും.
ആ ലോൺ കൊടുക്കാം. പത്ത് നാൽപ്പത് അമ്പത് ഉറുപ്പിക ഉണ്ടെങ്കിൽ ലോൺ ഇട്ട് ഇറക്കാം.
ആ നമുക്ക് ഇറക്കി കൊടുക്കാം.
വണ്ടി ക്വാളിറ്റി ആണ്, ഒരു സാധനം മാറിയിട്ടില്ല.
വണ്ടി ക്വാളിറ്റി ആണ്, അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നും
ഇവിടെ നമുക്ക് ഒരു എസ് ക്രോസ് നമുക്ക് പരിചയപ്പെടാം. ഡീസലാ വണ്ടി?
ഡീസൽ അതെ.
ആ ഡീസലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും അല്ലേ?
മാരുതി എസ് ക്രോസ് രണ്ടായിരം മൈലേജ്, അത് ഹൈബ്രിഡ് കൂടിയാണ്.
ഹൈബ്രിഡ് ആണ് തന്നെ.
സ്മാർട്ട് ഹൈബ്രിഡ് അല്ല, നോർമൽ ഹൈബ്രിഡ് വന്നതാണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർ, ഒന്നര ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിന്റെ കമ്പനി സർവീസ് ഹിസ്റ്ററി കസ്റ്റമർ എടുത്ത് കൊടുക്കുക.
ആ ആ ആ ആ ഓക്കെ.
ഹൈബ്രിഡ് ആണ് വരുന്നത്.
ആ
ബട്ടൺ സ്റ്റാർട്ട് എല്ലാ കാര്യങ്ങളും അലവിയിലുണ്ട്. ഫുൾ ഓപ്ഷൻ നേരെ താഴെയാണ്.
ഓ ഓപ്ഷനാണ് വരുന്നത്.
സീറ്റ എന്നുള്ള ഓപ്ഷനാണ് വരുന്നത്.
ആ ആ ആ
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അപാകത ഒന്നും പറയാനില്ല. നമുക്ക് കസ്റ്റമർക്ക് അഞ്ചരക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചര റുപ്യ കൊടുക്കും, ഫുള്ള് ലോൺ
വിത്ത് ക്യാഷ് ബാക്ക്. കസ്റ്റമർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം കയ്യിലും കൊടുക്കാം. ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
തന്നെ. പൈസ അങ്ങോട്ട് കൊടുക്കും. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ.
ഓ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഒരു സെവൻ സീറ്റർ വണ്ടി നമുക്ക് നോക്കാം. റെയ്നോൾട്ടിന്റെ ഡ്രൈവർ ആണ് അല്ല?
അതെ അതെ അതെ.
ഇതെങ്ങനെ മോഡലും കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫസ്റ്റ് ഓണർ, മുപ്പത്തി മൂവായിരം മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ഫസ്റ്റ്
കെ എൽ അമ്പത്തി മൂന്ന് രജിസ്ട്രേഷൻ വരുന്നത്.
രജിസ്ട്രേഷനിൽ. ആ ആ ഓക്കെ.
ഇവിടുത്തെ വണ്ടി തന്നെയാണ്. നമ്മൾ പാർട്ടി സൈഡിൽ ഇട്ടാണ്.
ആ
നമുക്ക് ഫൈനലിൽ നമ്മൾ ചോദിക്കുന്നത് അഞ്ച് മുക്ക അഞ്ച് എൺപത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ അഞ്ച് എൺപത് ചോദിക്കുന്നുണ്ട്.
നമ്മൾ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് ഓണർ, മുപ്പത്തി മൂവായിരം ഓടിയ ഡ്രൈവറാണ്.
തന്നെ.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ഒരു സാധനം മാറിയിട്ടില്ല, പക്ക വണ്ടി.
കമ്പനി സർവീസ് ഉണ്ട്. അതെ, അഞ്ച് എൺപതിന് നമ്മൾ ഫൈനൽ കൊടുക്കും.
കമ്പനിയിൽ നിന്ന് എങ്ങനെയാ വന്നിട്ടുള്ള അതേപോലെ തന്നെ ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി.
അഞ്ച് എൺപതിന് ഫൈനൽ കൊടുക്കാം.
ആ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിയോ കേട്ടോ.
നോക്കാം. ആ സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇവിടെ നമുക്ക് സ്വിഫ്റ്റ് കാർ നോക്കാം. ആ
പെട്രോൾ വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തി ഏഴായിരം ഓടിയിട്ടുണ്ട്. വേറെ അപാകത കാര്യങ്ങളോ തട്ടമുട്ടോ ഒന്നുമില്ല.
ആ ആ ആ ഓ
വണ്ടി ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. നമുക്കൊരു അഞ്ച് നാൽപ്പത് ചോദിക്കണം. അഞ്ച് മുപ്പതിന് ഫൈനൽ പൊട്ടിച്ചു കൊടുക്കാം. അഞ്ച് രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ച് റുപ്യ കൊടുക്കാം. അഞ്ച് രൂപ ലോണും കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പത്ത് ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കാം.